Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസിൻ്റെ ലേറ്റസ്റ്റ് മോഡലായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നൽകി വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് നൽകി വരുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്യുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. കോട്ടൺ സിൽക്ക്, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. കോട്ടൺ സിൽക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്. ഈ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് പാറ്റേൺ 4 കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ക്വാളിറ്റി വർക്കിലാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 880 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, 3/4 സ്ലീവ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 850, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപ. ഫസ്റ്റ് പാറ്റേൺ 4 കളറിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 5 പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 4 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് 880, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ്, 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. Quality work. Rate വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 710 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 6ഓളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ വർക്ക് നല്ല ക്വാളിറ്റി വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 710 രൂപ. അടുത്തത് മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Quality work, quality stitching. Rate വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 710 രൂപ.
മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100 രൂപ മുതൽ ടോപ്പ് ലഭിക്കുന്നതാണ്. 100, 150, 200-നൊക്കെ നല്ല ടോപ്പുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 150, 200, 240-നൊക്കെയാണ്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു മനോഹരമായ ഫ്രോക്ക് ടോപ്പ്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ഫ്രില്ലിന് മുകളിലായിട്ട് മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്. അരഭാഗത്തും ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 710 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 4 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മനോഹരമായ ഫ്രോക്ക് ടോപ്പ് ബെസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ 4 കളർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 710 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മീഡിയം, ലാർജ്, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. അടുത്തതും ഒരു എ ലൈൻ ടോപ്പാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോ പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. സ്ലീവ് ഹാഫ് സ്ലീവാണ്, പഫ് സ്ലീവാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് സ്ലീവും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 2 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 820, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് മറ്റൊരു പാറ്റേൺ ആണ്. യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതിന് തൊട്ട് താഴെയായി ഫ്രില്ല് വർക്ക്, താഴെ വരെ ഫ്രില്ല് വർക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ലാവൻഡർ കളറിലാണ് വന്നിരിക്കുന്നത്. A line top.
ബ്രൗൺ കളർ ചെയ്ത മനോഹരമായ A line top. Yoke portion മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതിന് താഴെ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡ് വരെ അതേ ഫ്രില്ല് പോകുന്നുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 820 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലുള്ളത്. ആരതി ഫാഷന്റെ എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ്, മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് കൊടുത്തു വരുന്നത്. ജെൻസിന്റെ ഷർട്ട് 150, 200, 240-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.